നമസ്കാരം. പതിരും കതിരും. സ്കൂള് വിട്ടു വന്ന ടിന്റു മോൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ടീച്ചർ പറയുക ഒരാളെ പോലെ 7 പേരുണ്ടാകുമെന്ന്. ഉള്ളതാണോ അമ്മേ? എന്നെപ്പോലെ 7 പേരുണ്ടോ? അപ്പോഴമ്മ പറഞ്ഞു, നിന്റെ അച്ഛൻ്റെ സ്വഭാവം വെച്ച് നോക്കിയാൽ 7 അല്ല 10 പേരെങ്കിലും കാണും. ഇത്തരം സ്വഭാവ സർട്ടിഫിക്കറ്റുകൾ സമൂഹം ചിലർക്ക് നൽകിയിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട മനുഷ്യരെ പൊതുവേദിയിൽ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ വലിയ ജാഗ്രത വേണം. അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇതുപോലെ പറയുന്ന വാക്കുകളെല്ലാം ട്രോളായി തിരിച്ചടിക്കുന്ന ഒരു യുവജന നേതാവാണ് നമ്മുടെ ഡോക്ടർ chintha jerome. Chintha jerome പൊതിച്ചോറിനെ പറ്റി പറഞ്ഞാലും സെൽഫിയെ പറ്റി പറഞ്ഞാലും ശശിയേട്ടൻ്റെ കഥ പറഞ്ഞാലും അതെല്ലാം ട്രോളുകളായി സഖാക്കൾക്ക് തന്നെ തിരിച്ചടിയാകും. ഇന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒന്നാന്തരം ഫലിതങ്ങളാണ് ചിന്തയുടെ പ്രസംഗത്തെ ആസ്പദമാക്കി നിർമ്മിക്കപ്പെടുന്ന ട്രോളുകൾ. ഒരു ചാനൽ പരിപാടിയെ മുൻനിർത്തി ചിന്ത മുമ്പ് പ്രസംഗിച്ചത് ഓർക്കുന്നു. നാലഞ്ചു സ്ത്രീകളെ നിരത്തി നിർത്തിയിട്ട് ശശിയേട്ടനെ കണ്ണുകെട്ടിവിട്ടു. എന്നിട്ട് ശശിയേട്ടനോട് പറഞ്ഞു, കൈകളിൽ പിടിച്ചു നോക്കി സ്വന്തം ഭാര്യയെ തിരിച്ചറിയാൻ. ശശിയേട്ടൻ കണ്ടുപിടിച്ചു അയലത്തെ വീട്ടിലെ ശാന്ത ചേച്ചിയെ. ഈ പ്രസംഗം PK ശശിക്കും മറ്റേ ശശിക്കും പിൽക്കാലത്ത് പാരയായി മാറി. പീഡനക്കേസിൽ ആരോപണ വിധേയരായ ശശിമാരെ ട്രോളർമാർ ചിന്തയുടെ പ്രസംഗം ചേർത്ത് കുഴച്ചടിക്കുകയാണിപ്പോൾ. സെൽഫിക്കൊരു രാഷ്ട്രീയമുണ്ട് എന്ന പ്രശസ്തമായ ചിന്തയുടെ പ്രസംഗത്തിലെ വരികൾ പിന്നീട് DYFIയുടെ നേതാക്കൾക്കെല്ലാം പാരയായി മാറി. വയനാട്ടിലെ ദുരന്തമുഖത്ത് ചെന്ന് ബെയിലി പാലത്തിൻ്റെ കീഴിൽ നിന്നും സെൽഫി എടുത്ത വസീഫിനും സനോജിനും പണി കൊടുക്കാനായി ട്രോളർമാർ ചിന്തയെ തന്നെ കൂട്ടുപിടിച്ചു. ഇപ്പോഴത്തെ ചിന്തയുടെ മറ്റൊരു പ്രസംഗം മുകേഷിനിട്ട് പണിയാൻ ട്രോളർമാർക്ക് ഒന്നാം തരം ഒരു ആയുധമായിരിക്കുന്നു. കൊല്ലത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ചാനൽ ചർച്ചയിലാണ് ചിന്താ ജെറോം മുകേഷ് ഏട്ടൻ്റെ മാഹാത്മ്യം വിവരിച്ചത്. ബിന്ദു ചേച്ചിക്ക് ആരാണ് ഈ എം മുകേഷ് എന്ന് അറിയില്ലെന്ന് തോന്നുന്നു. സഖാവ് എം മുകേഷിന് ഒരു ചരിത്രമുണ്ട്. ഉടൻ കോൺഗ്രസിൻ്റെ നേതാവ് ബിന്ദു കൃഷ്ണ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ചരിത്രം എല്ലാവർക്കും അറിയാമല്ലോ. അതോടെ മുകേഷേട്ടൻ്റെ പഴയതും പുതിയതുമായ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ വരികയായി. ട്രോളർമാർക്ക് ഇത്ര നല്ല ഇൻട്രോ ഒപ്പിച്ചു കൊടുക്കാനുള്ള ചിന്താ ജെറോമിൻ്റെ കഴിവിനെ അഭിനന്ദിച്ചേ പറ്റൂ. ജിമിക്കിയും കമ്മലുമാണ് ചിന്തയുടെ മറ്റൊരു പ്രശസ്തമായ പ്രസംഗം. പ്രസംഗത്തിനിടയിൽ ഈ കുട്ടി വിവരക്കേടുകൾ പറയുന്ന ഒരു ശീലവുമുണ്ട്. മഹാവിപ്ലവകാരിയായ ചെഗുവേര ജനിച്ചത് ക്യൂബയിലാണെന്ന് അന്നാട്ടിലെ ഒരു വില്ലേജ് ഓഫീസർമാരും സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ചെഗുവേരയെ ക്യൂബയിൽ കൊണ്ടുപോയി ജനിപ്പിച്ചു കളഞ്ഞു ചിന്ത. കുലകൾ വെച്ചു മാറി വൈലോപ്പിള്ളിക്ക് കൊടുത്തയാളാണ്. ഇപ്പോൾ മുകേഷേട്ടൻ്റെ ചരിത്രവും പാരമ്പര്യവും ഒന്നും ചിന്താ ജെറോം പറയുന്നതേയില്ല.
EMS അക്കാദമിയിലെ സ്കൂൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്ന പാടെ ചിന്ത ഒരു പോസ്റ്റ് അങ്ങ് കാച്ചി. മാധ്യമപ്രവർത്തകരോട് മോശമായി പെരുമാറിയ സുരേഷ് ഗോപിയും ധർമ്മജനും മാപ്പ് പറയണമെന്നായിരുന്നു DYFIയുടെ നാമധേയത്തിൽ ഡോക്ടർ ചിന്തയുടെ ആവശ്യം. പക്ഷേ കൊല്ലത്തിൻ്റെ ധീരനായ ബ്രാൻഡ് അംബാസഡറെ ചെന്നുപെട്ട നാറ്റക്കഥയെപ്പറ്റിയോ ഇടതുപക്ഷത്തിൻ്റെ സ്ത്രീപക്ഷ നിലപാടിനെ പറ്റിയോ ഈ കുട്ടി ഒന്നും പറയുന്നില്ല. നമ്മുടെ സാമൂഹിക സുരക്ഷയുടെ കാവലാളായ മന്ത്രി വീണ ജോർജിൻ്റെ പൂർവാശ്രമത്തിലെ മുഖാമുഖം പരിപാടിയാണ് സഖാവ് മുകേഷിന് പാരയായ മറ്റൊരു പരിപാടി. താൻ നടത്തിയ ആ ഇൻ്റർവ്യൂ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നും മുകേഷിനെ ദൈവത്തെ പോലെയാണ് സരിത കണ്ടിരുന്നതെന്നും വീണ ജോർജ് പറയുന്നതേയില്ല. മാധ്യമങ്ങളുണ്ടാക്കുന്ന കള്ളക്കഥകളാണിപ്പോൾ സഖാക്കൾക്ക് ചുറ്റും കാണുന്നതെല്ലാം. സുരേഷ് ഗോപിയും ധർമ്മജനും എല്ലാം ഇതേ അഭിപ്രായമാണ്. ഹേമ കമ്മിറ്റിയും അമ്മയും കൊടുത്ത തീറ്റയുടെ പിന്നാലെയാണ് മാധ്യമങ്ങളെല്ലാം എന്ന പരാതിയാണ് സഖാക്കൾക്കും സുരേഷ് ഗോപിക്കും സജി ചെറിയാനും എല്ലാമുള്ളത്. സ്വന്തക്കാരുടെ കാര്യം വരുമ്പോൾ വിപ്ലവവീര്യമുള്ള സഖാത്തികളൊക്കെ വായുടെ ഷട്ടറങ്ങ് താഴ്ത്തുകയാണ്. കണ്ണ് തുറക്കേണ്ടത് എപ്പോഴാണെന്നല്ല, കണ്ണടയ്ക്കേണ്ടത് എപ്പോഴാണ് എന്നാണ് ഇവർക്ക് കിട്ടുന്ന പാർട്ടി ക്ലാസ്. എന്നാൽ ഇത്തവണ വീര്യം കൂടിയ സഖാത്തികളും പൂക്കാസ ആൻറ്റിമാരുമൊക്കെ പ്രതികരിച്ചു എന്നത് നിസാരമായ കാര്യമല്ല. പക്ഷെ ആര് കേൾക്കാനാണ്? മുകേഷിനെ കൈവിടാൻ പിണറായി ഒരുക്കമല്ല. മുകേഷിനെ ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് വിടാൻ കൊല്ലത്ത് പാർട്ടി മുടക്കിയത് ഒന്നും രണ്ടുമല്ല, ഏതാണ്ട് 79 ലക്ഷം രൂപയാണ്. ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കിയത് മുകേഷിന് വേണ്ടിയായിരുന്നു. അങ്ങനെ ഒരു പൊന്നും കുടത്തിനെ പിണറായി കണ്ണിൽ ചോരയില്ലാതെ തള്ളിക്കളയുമോ? മുകേഷിനെ സിനിമയുടെ ബ്രാൻഡ് അംബാസഡറാക്കിയ ചിന്താ ജെറോം മുകേഷ് അണ്ണന് വേണ്ടി ഒരു പൊതിച്ചോറെങ്കിലും കരുതി വെക്കണം. ചിലപ്പോൾ സെപ്റ്റംബർ 3-ന് ശേഷം ഒരു പൊതി ആവശ്യമായി വരും.